കൂട്ടുകാരെ, ഞാൻ നിരത്തി വെച്ചിരിക്കുന്ന പച്ചമരുന്നുകളെല്ലാം നമ്മുടെ ഈ കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാനുള്ള പച്ചമരുന്നുകളാട്ടോ. കണ്ടോ, ഇങ്ങനെ കുറേ പറിച്ച് ഞാൻ അത് കഴുകി വാരി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാനിത് തരം തിരിച്ച് വേറെ വെച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ കൂട്ടിയിട്ട് അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാകത്തില്ലല്ലോ. അതിനാൽ ഞാനത് വേറെ എല്ലാം ആക്കി ഇങ്ങനെ തരം തിരിച്ച് കൂട്ടുകാർക്ക് കാണാൻ വേണ്ടി എല്ലാം തരം തിരിച്ച് വേറെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഓരോന്ന് ഓരോന്ന്. അപ്പം ഓരോന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇത് മുക്കൂറ്റി, ഇത് കറുക, മുയൽ ചെവിയൻ, ഇത് മുയൽ ചെവിയൻ, ഇത് കുറുന്തോട്ടി. അത് വെള്ളത്തിൽ നമ്മളിങ്ങനെ കഴുകി വാരിയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടോ നനഞ്ഞ് അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ചെറുകടലാടി, ഇത് ബ്രഹ്മി, നിലപ്പന, ഇത് തഴുതാമ. തഴുതാമ വെള്ളത്തിൽ കിടന്ന ഇലയെ പെട്ടെന്ന് തന്നെ വാടി. ഇത് ചെറുള ഉണ്ടോ, ഇത് കീഴാർനെല്ലി, പൂവാങ്കുരുന്ന് ഉണ്ടോ, ഇത് തിരുതാളി. ഇനി വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, നമ്മുടെ തൊട്ടാവാടിയുടെ തൊട്ടാവാടിയുടെ ഇല വേണം. അപ്പോൾ തൊട്ടാവാടിയുടെ ഇല ഞാൻ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഞാനത് പറിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം ഇന്ന് അരിഞ്ഞ് മറ്റേ അരച്ച് അതിൻ്റെ നീരെടുത്ത് വെക്കും. നാളെയാണ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ കൂട്ടുകാരെ.